Boby Chemmanur International Jewellers, Thazhepalam, Tirur.
തിരുനാവായിൽ നടക്കുന്ന മാഘമഹോത്സവം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന സർക്കാർ നടപടി ദുരുദ്ദേശപരമെന്ന് ബിജെപി മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ പറഞ്ഞു. ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ മാത്രം മതേതരമെന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് മലപ്പുറം ജില്ലയിൽ തിരുനാവായ നിളാതീരത്ത് വെച്ച് നടക്കുന്ന കുംഭമേളയ്ക്ക് തടസ്സം ചെയ്തതിലൂടെ മനസ്സിലാക്കുന്നതെന്നും അവർ പറഞ്ഞു. ജനുവരി 16 മുതൽ ഫെബ്രുവരി 3 വരെ നടക്കുന്ന തിരുനാവായ മഹാമാഘ മഹോത്സവം തടയാനുള്ള സർക്കാർ നീക്കം പ്രതിഷേധാർഹമാണെന്ന് ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴക്കൽ പറഞ്ഞു. പ്രദേശം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
ഈ തിരുനാവായ ക്ഷേത്ര പരിസരത്ത് ഭാരതപ്പുഴയിൽ നടക്കുന്ന മാഘ മഹോത്സവത്തിൽ ഇന്നലെ മുതൽ നവമാധ്യമങ്ങളിലൂടെ അറിയാൻ പറ്റി, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഇവിടെ ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുന്നുണ്ട് സംഘാടക സമിതി. അതിനെ തടസ്സം ചെയ്തുകൊണ്ട്, അതിന് പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തടസ്സവാദം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വില്ലേജ് അധികാരികൾ. മലപ്പുറം ജില്ലയിലെ ഭരണകൂടങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇവിടെ നിരവധി സന്യാസികൾ ഭാരതത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒഴുകിയെത്തും. ഇത്രയും നല്ലൊരു സാഹചര്യം ഈ ഭാരതപ്പുഴയിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും ഉണ്ടാവുമ്പോൾ അതിനെ തടസ്സം ചെയ്യുന്നത് ഒരു വിശ്വാസങ്ങളോടുള്ള, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വിശ്വാസങ്ങളോടുള്ള സർക്കാരിൻ്റെ ദ്രോഹമാണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്.
മഹാമാഘത്തിന്റെ ഭാഗമായി പുഴയിൽ നടത്തിവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് അനുമതി നിഷേധിച്ച സർക്കാർ നിലപാട് വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കും. ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ മാത്രം മതേതരമെന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് തിരുനാവായ നിളാതീരത്ത് വെച്ച് നടക്കുന്ന കുംഭമേളയ്ക്ക് തടസ്സം ചെയ്തതിലൂടെ മനസ്സിലാക്കുന്നതെന്നും ദീപ പുഴക്കൽ പറഞ്ഞു. ജനുവരി 19-ന് സംസ്ഥാന ഗവർണർ വിശ്വനാഥ രാജേന്ദ്ര ആർലേക്കർ ഉദ്ഘാടനം ചെയ്യാനിരിക്കെ അനുമതി നിഷേധിച്ചത് തികച്ചും അപലപനീയമാണ്. ജില്ലയിൽ ഹൈന്ദവ സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹോത്സവത്തിൽ സർക്കാർ പരിഭ്രാന്തിപ്പെടുന്നത് എന്തിനാണെന്നും അവർ ചോദിച്ചു.
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ ഭംഗിയായി തന്നെ ഇവിടെ കാര്യക്രമങ്ങളൊക്കെ നടക്കും. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇവിടേക്ക് ഭക്തർ ഒഴുകിയെത്തുന്നുണ്ട്. ഈ നിള തീരത്ത് ഇത് ഇന്ന് തുടങ്ങിയൊരു ഇതൊന്നല്ല, പരിപാടിയൊന്നല്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഇതുപോലുള്ള പല പരിപാടികളും നിളാതീരത്ത് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള തടസ്സവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വിശ്വാസങ്ങളെ എതിർക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ, അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മലപ്പുറം ജില്ലയിലെ സർക്കാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ ജില്ലയുടെ മറ്റ് രാഷ്ട്രീയ തൽപര കക്ഷികൾ ആരായിരുന്നാലും അതിനനുവദിച്ചു കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രസാദ് പടിഞ്ഞാറക്കര, ഗിരീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി സുബ്രഹ്മണ്യൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപ് കുമാർ, തിരുനാവായ മണ്ഡലം ജനറൽ സെക്രട്ടറി രഘുപാൽ, ജനു പട്ടേരി തുടങ്ങിയവരും പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു.